Friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നൂലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നൂലപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് ഇന്ന് ക്യാരറ്റ് വെച്ചിട്ടാണ്. ഒരു വെറൈറ്റി റെസിപ്പി തന്നെയാണ്. ഇതുപോലെ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതെന്തായാലും അടിപൊളി റെസിപ്പി തന്നെയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ക്യാരറ്റ് കഴിക്കാൻ ഇഷ്ടമല്ലാത്ത എല്ലാവരും ഇത് കഴിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. എൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നേ ഞാൻ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ പുതിയ വല്ല കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഞാനൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ക്യാരറ്റ് ആട്ടോ, നല്ല കളറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ക്യാരറ്റും വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ അതാ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ക്യാരറ്റ് കഴുകി കഷ്ണങ്ങളാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് നമുക്ക് പെട്ടെന്ന് തന്നെ വേവാൻ വേണ്ടിയിട്ട് നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ അതാ കുക്കറിലേക്ക് നമുക്ക് ഈ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊപ്പം തന്നെ വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. ക്യാരറ്റ് വേവിക്കുമ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാരറ്റ് ഒന്ന് ഒരൊറ്റ വിസിൽ തന്നെ പെട്ടെന്ന് വേവില്ലോ. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ക്യാരറ്റ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതാ ചൂടാറിയിട്ടില്ല കേട്ടോ. ചൂടാറിയിട്ട് അത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നന്നായി തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ വേവിക്കാൻ ഒരു കപ്പ് വെള്ളമല്ലേ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ബാക്കി ഈ വെള്ളമുണ്ട്, ഇത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം അത് കളയേണ്ട കേട്ടോ. അപ്പോൾ നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ ഒന്ന് നന്നായി അരച്ചെടുക്കാം. അതാ ചൂടാറിയതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മുടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ക്യാരറ്റ് നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കണ്ട. ഇതുപോലെ നന്നായി തന്നെ ക്യാരറ്റ് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ അരച്ച് വെച്ച ക്യാരറ്റിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇത് വേവിച്ച വെള്ളമില്ലേ, അതൊഴിച്ചു കൊടുക്കാം. അതൊഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഈ മിക്സിയുടെ ജാറിലൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് ഇതും കൂടി ഇതിലേക്ക് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്യാം. അപ്പോൾ അതാ ക്യാരറ്റ് വേവിച്ച വെള്ളവും അരച്ചതും കൂടിയിട്ട് ഞാൻ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ടൊരു പാൻ എടുത്തിട്ട് ഈ നമ്മൾ ക്യാരറ്റ് വേവിച്ചിട്ടുള്ള ഇതില്ലേ, അരച്ച് വെച്ച മിക്സിയുടെ ജാറിൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. നന്നായി തന്നെ അരിപ്പയിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ചെറിയ ചെറിയ കട്ടകളുണ്ടാവും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അരിപ്പ വെച്ച് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ട ചെറിയ തരികളുണ്ട്, അതാണ് അരിച്ചെടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അതാ നന്നായി അരിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. അതാ നമുക്ക് അരിച്ചിട്ട് ഇതാ ഇത്ര ക്യാരറ്റിൻ്റെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ചൂടാവുമൊന്നും വേണ്ട, ഈ നെയ്യൊന്ന് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടുക വേണ്ടോ. അപ്പോൾ അതാ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ നെയ്യ് അലിയണ വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ നമ്മുടെ ഈ ക്യാരറ്റിൻ്റെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുക വേണ്ട കേട്ടോ. അപ്പോൾ അതാ തിളയ്ക്കട്ടെ, ഉപ്പും നെയ്യും കൂടി എല്ലാം അങ്ങോട്ട് മിക്സ് ആവട്ടെ. അപ്പോൾ അതാ നമ്മുടെ ഇത് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നതിലേക്ക് ഞാൻ എന്താ ഈ ഒരു പാത്രത്തിൽ ഈ ഒരു പാത്രം നിറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതായത് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് വാട്ടി കൊടുക്കണം. അപ്പോൾ അതൊന്ന് ഈ അരിപ്പൊടി ഇതിൽ കിടന്നിട്ട് ഒന്ന് വാടട്ടെ കേട്ടോ. അപ്പോൾ നന്നായി തിളയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാവുക വേണ്ടോ. അപ്പോൾ അതാ ഒന്ന് വാടട്ടെ. അപ്പോൾ അതാ പൊടി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പൊടിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടാണ്. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ചൂടാറട്ടെ. അപ്പം നമുക്കൊന്നിങ്ങനെ പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ പരത്തി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വേഗം ചൂടാറി കിട്ടും. അപ്പോൾ അതാ നമ്മുടെ പൊടിയൊക്കെ ഒന്ന് കുറച്ച് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്കതൊന്ന് നന്നായി കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു ക്യാരറ്റല്ലേ എടുത്തത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ക്യാരറ്റ് വേവിച്ചത്. അപ്പോൾ നിങ്ങൾ എത്ര എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുത്തോളൂ കേട്ടോ. വെള്ളം നോക്കിയിട്ട് എടുത്തോളൂ. നമ്മൾ സാധാരണ നൂൽപുട്ട് ഉണ്ടാക്കണ പോലെ തന്നെ. അപ്പോൾ പക്ഷേ ക്യാരറ്റ് ഒന്ന് വേവിക്കുക അത്രമാത്രം. ഇനി നമ്മുടെ നൂൽപുട്ട് അച്ചിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. മാവ് കണ്ട നിങ്ങൾക്ക് കണ്ടോന്നറിയില്ല, നല്ലോണം സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ അതാ ഇഡ്ഡലി തട്ടിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സേവനാഴി എടുക്കാം. ഇതാ സേവനാഴിയിൽ നമുക്കിത് നമ്മുടെ മാവൊന്നാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചാക്കി കൊടുക്കണുള്ളൂ കേട്ടോ. കുറച്ചാക്കി കൊടുത്തിട്ട് നമുക്കൊരു ട്രിപ്പ് ഇതിലേക്ക് ചുറ്റി കൊടുക്കാം. അപ്പോൾ അതാ ഞാനൊരു ട്രിപ്പ് നമുക്ക് സേവനാഴിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് മാവാട്ടോ, കണ്ടോ? നിങ്ങൾക്ക് കാണണ്ടോ? കണ്ടോ, നല്ല സിമ്പിളായിട്ടാണ് ഞാൻ കണ്ടോ ചുറ്റിച്ചെടുക്കണത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല കളറും ഉണ്ട് കേട്ടോ. കളറൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അത് ക്യാരറ്റ് ഇങ്ങനെ കഴിക്കാത്ത മക്കൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഞാൻ സിമ്പിളായിട്ട് തിരിക്കണത് കേട്ടോ. നമ്മളധികം ബലമൊന്നും പിടിക്കണ്ട. കണ്ടില്ലേ? ഇനി നമുക്കിതൊന്ന് ഒറ്റ ട്രിപ്പ് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ഉണ്ട്, അത് നമുക്ക് അടുത്ത ട്രിപ്പായിട്ട് വേവിക്കാം. അപ്പോൾ അതാ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് എടുക്കാം കേട്ടോ.
അപ്പോൾ അതാ നൂൽപുട്ട് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം കേട്ടോ. ഞാൻ സ്പൂൺ കൊണ്ടൊന്നും എടുത്തില്ല, ഒന്നും ഇങ്ങോട്ട് തട്ടി കൊടുത്തു. കണ്ടില്ലേ, അടിപൊളിയാണ്. ചൂടാറിയിട്ടില്ല. ഒരു ട്രിപ്പും കൂടി ഉണ്ടാക്കാണ്ട്, അതും കൂടി ഉണ്ടാക്കിയിട്ട് കാണാം കേട്ടോ.
അതാ ഞാൻ അടുത്ത ട്രിപ്പും കൂടി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് അപ്പാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. നമ്മളധികം ബലം പ്രയോഗിച്ചൊന്നും ഉണ്ടാക്കണ്ട, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. പിന്നെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. കറിയൊന്നും ഇല്ലെങ്കിലും ഇത് കഴിക്കാൻ പറ്റും. അടിപൊളിയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ക്യാരറ്റ് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത മക്കൾക്ക് എന്തായാലും ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തോളൂ. അവരെന്തായാലും കഴിക്കും തന്നെ. വേറെ ഒന്നും വേണ്ട കേട്ടോ. നമ്മളിത് കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മുടെ ആ ക്യാരറ്റിൻ്റെ അതേ ഒരു കളറാണ് കേട്ടോ ഉള്ളത്. അപ്പം നല്ല ഫ്രഷ് ക്യാരറ്റ് കിട്ടുമ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ല വെറൈറ്റി റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.